ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് വളരെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു mango യുടെ കസ്റ്റേർഡാണ്. ഈസ്റ്ററിന് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇച്ചിരി മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ, ഇപ്പം മാങ്ങയുടെ സീസണുമാണല്ലോ, ഗസ്റ്റ് വരുമ്പോഴൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സ്പെഷ്യൽ ഫ്ലേവറുള്ള ഒരു mango കസ്റ്റേർഡാണ്. ഇത് തയ്യാറാക്കാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന അൽഫോൺസ മാങ്ങയായിരുന്നു. പക്ഷേ അൽഫോൺസ മാങ്ങ കിട്ടാഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ആ മാങ്ങ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ബഗനപ്പള്ളിയോ ഏതെങ്കിലും നാരില്ലാത്ത ഏതെങ്കിലും നല്ല മധുരമുള്ള മാങ്ങ നോക്കി മേടിച്ചാൽ മതി കേട്ടോ. അത് നന്നായിട്ട് പഴുത്തതായിരിക്കണം, പുളിയുള്ളതായിരിക്കുകയും ചെയ്യരുത്. അത് 2 മാങ്ങ മീഡിയം വലിപ്പത്തിലുള്ളത് മേടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏതാണ്ട് 350 ഗ്രാം ഉണ്ടായിരുന്നു, സ്കിന്നൊക്കെ കളയുന്നതിന് മുൻപ്. പിന്നെ നമുക്ക് അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കഴിഞ്ഞിട്ട് ആ മാങ്ങാണ്ടിയോട് ചേർന്നിരിക്കുന്ന എല്ലാം നന്നായിട്ട് ഞാൻ അതേ അതിൻ്റെ പൾപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. മാങ്ങ ഫുള്ളായിട്ട് മീഡിയം വലിപ്പത്തിലുള്ള നമ്മുടെ ജാറിലോട്ട് എടുത്തിട്ട് 2 നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും 1/2 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചു. നിങ്ങൾക്കറിയാലോ, ആദ്യമേ ഒരുപാട് പാലൊക്കെ ചേർത്ത് ആ മാങ്ങ അടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ടത് പേസ്റ്റ് പോലെ ആയി വരത്തില്ല. അതുകൊണ്ട് ആദ്യം അതൊന്ന് അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ 1.25 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നല്ലൊരു സ്മൂത്ത് പേസ്റ്റാക്കിയേ. ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു 1/4 കപ്പ് പാലിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്തൊന്ന് ഇളക്കുകയാണ് കേട്ടോ. ഇതൊട്ടും കട്ടയില്ലാതെ ഒന്ന് കലക്കി മാറ്റി വെക്കണേ. നമ്മൾ ഈ mango custard ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചൂടെല്ലാം പോയി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമല്ലോ. അപ്പോൾ കസ്റ്റേർഡിന് നല്ല തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ലൂസായിട്ടിരുന്നാലും കുഴപ്പമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ആണെങ്കിലും മതിയേ. അല്ല നിങ്ങളുടെ കയ്യിൽ കസ്റ്റേർഡ് പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ആയാലും മതി കേട്ടോ. പക്ഷേ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് നമ്മൾ ഈ ഒരു mango custard ഉണ്ടാക്കുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം മൊത്തം കണ്ടൻസ് മിൽക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളൂ, അവരവരുടെ മധുരത്തിൻ്റെ ആ ഒരു അളവനുസരിച്ച്. ഇപ്പം നമ്മൾ ആ പാത്രത്തിലേക്ക് മാങ്ങയും പഞ്ചസാരയും പാലും എല്ലാം കൂടെ ചേർത്ത് ആ ഒരു മിക്സ്ചർ ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ നമ്മളതൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുന്നത് വരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കസ്റ്റേർഡ് പൗഡർ കലക്കിയത് ഒഴിക്കുമല്ലോ. കസ്റ്റേർഡ് പൗഡർ ഇതിലോട്ട് ചേർക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കണേ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കലക്കി വെച്ചതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ അടുത്ത് ഇപ്പം കണ്ടില്ലേ, നമ്മൾ നേരത്തെ കലക്കി വെച്ചതാണെങ്കിലും അല്ലെങ്കിൽ ആ കസ്റ്റേർഡ് പൗഡർ എല്ലാം അടിയിൽ അടിഞ്ഞു പോകും കേട്ടോ. ഇപ്പം നമ്മുടെ മാങ്ങയുടെ ആ കൂട്ടൊക്കെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഈ കസ്റ്റേർഡ് പൗഡർ കലക്കിയത്, പാലിനകത്ത് കലക്കിയത് അതൊഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് നല്ല സ്പീഡിൽ അതിട്ട് ആ സ്പാച്ചുലായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അതിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി പോലും കട്ട കെട്ടത്തില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കസ്റ്റർഡ് പൗഡർ ആയാലും കോൺഫ്ലോർ ആയാലും ചേർത്ത് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കസ്റ്റർഡ് അങ്ങ് അടുക്കി പിടിച്ചെന്നിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലോർ ആയാലും കസ്റ്റർഡ് പൗഡർ ആയാലും ഇടുമ്പോൾ അത് കുക്കായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ കട്ട കെട്ടി ഇങ്ങനെ കിടക്കുവേ. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണേന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം ദേ ഞാൻ അതിനൊരു എക്സ്ട്രാ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2-3 കഷ്ണം കറുവാപ്പട്ടയും കൂടി ചേർത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രാമ്പു വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാമേ. ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവറായി ഇഷ്ടം എന്നുണ്ടെങ്കിൽ, പക്ഷേ ഏലക്ക ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ശരിക്കും ഞാൻ കസ്റ്റേർഡ് പൗഡർ ചേർത്തിട്ട് നല്ലൊരു വളഞ്ഞ ഒരു നല്ലൊരു മോൾഡിൽ, ഒരു പുഡിംഗ് മോൾഡിലോട്ട് ഒഴിച്ച് ഇതൊന്ന് സെറ്റാകുമോ എന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. പക്ഷേ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് സെറ്റാക്കാൻ പറ്റത്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസോ അഗർ അഗറോ അങ്ങനെ എന്തെങ്കിലും ചേർത്തേ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് പേർക്ക് ചൈന ഗ്രാസും ജലറ്റിൻ, അഗർ അഗർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ കസ്റ്റേർഡ് പൗഡർ ചേർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ അത് നമുക്ക് പുഡിങ്ങായിട്ട് കിട്ടത്തില്ല, കസ്റ്റേർഡായിട്ടേ കിട്ടുള്ളൂ. ഇപ്പോൾ അതിന് കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു നാരങ്ങയുടെ ഒരു 1/3 ഭാഗം കൂടെ ഞാൻ അതിനകത്തോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബ്ലാൻഡ് ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഈ നാരങ്ങയും കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു ഫ്ലേവർ വരുന്നത്. ഇത് നന്നായിട്ട് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ കഴിക്കാം നമുക്ക്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഏറ്റവും ടേസ്റ്റായിട്ടുള്ള കാര്യം, വാനില ഐസ്ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്കൂപ്പ് എടുത്തിട്ട് ഒരു 1-2 ടേബിൾ സ്പൂൺ മതിയാവും ഈ കസ്റ്റേർഡും കൂടെ മുകളിലൊഴിച്ച്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഹണിയുടെയോ അങ്ങനെ അല്ലെങ്കിൽ പ്രലൈൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു കസ്റ്റേർഡ് മാത്രം മതി. ഒഴിച്ചാൽ നല്ലൊരു കോമ്പിനേഷൻ ആവും കേട്ടോ. ഈ കസ്റ്റേർഡ് തന്നെയാണെങ്കിൽ പോലും കണ്ടൻസ് മിൽക്കും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണേ. മാങ്ങയുടെ സ്വാദ് ഇഷ്ടമില്ലാത്ത ആർക്കല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈസ്റ്ററിന്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.